ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എസ് ബി ഐ ജംഗ്ഷനിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള പ്രകടനമായി എത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. C P I M area secretary K Jayadevan സ്ഥാനാർത്ഥികൾക്ക് രക്തഹാരമണിയിച്ചു.
തീർച്ചയായും ഇടതുപക്ഷ വിരുദ്ധരായ, ജനവിരുദ്ധരായ, ജനാധിപത്യ വിരുദ്ധരായ, കാലാകാലങ്ങളിൽ അധികാര വികേന്ദ്രീകരണത്തെ തുരങ്കം വെച്ച വലതുപക്ഷത്തിന്റെ കൂട്ടുമുന്നണിയെ ഇടതുപക്ഷം ഒറ്റക്കെട്ടായി അതിന്റെ രാഷ്ട്രീയമായ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു തകർക്കാൻ പോകുന്നതിന്റെ തുടക്കമാണ് ഈ നിമിഷം ഇവിടെ ആരംഭിക്കുന്നത്. തീർച്ചയായും നമ്മുടെ സഖാക്കൾ തികഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടി, തികഞ്ഞ രാഷ്ട്രീയ ബോധ്യത്തോടുകൂടി ഇടതുപക്ഷത്തിന്റെ പെരുമയാർന്ന ഐക്യത്തെ നിലനിർത്തിക്കൊണ്ട് ഈ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വരും ദിവസങ്ങളിൽ പത്തിരുപത് ദിവസം ഇടപെട്ടുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തോടുകൂടി കോൺഗ്രസിനെ, യു ഡി എഫിനെ, ബി ജെ പിയുടെ അവരുയർത്തുന്ന അവിശുദ്ധമായ രാഷ്ട്രീയ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം എന്ന് മാത്രം നിങ്ങളോട് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി, ഇടതുപക്ഷത്തിന്റെ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
പ്രകടനത്തിന് B Rajesh, M C Vasudevan, M K Devi, T Neelakantan, O Mohandas, C Haridasan, P R Sandeep, C Rajika എന്നിവർ നേതൃത്വം നൽകി.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ആറ് കുളക്കാട്ടുകുറിശ്ശി നമ്പർ നിയോജകമണ്ഡലത്തിൽ നിന്നും ഒരംഗമാകാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പി അരവിന്ദാക്ഷൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും, തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെയും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വാർഡ് ഒന്ന് വി സി ഉണ്ണികൃഷ്ണൻ, വാർഡ് രണ്ട് എം കെ ദ്വാരകാനാഥൻ, വാർഡ് മൂന്ന് ലതാ സുരേഷ്, വാർഡ് നാല് എ എൻ ദൃശ്യ, വാർഡ് അഞ്ച് കെ കെ ലിനി, വാർഡ് ആറ് പി അരവിന്ദൻ മാസ്റ്റർ, വാർഡ് ഏഴ് സി ഓമന, വാർഡ് എട്ട് എൻ വിദ്യാലക്ഷ്മി, വാർഡ് ഒമ്പത് ടി ടി വിജയകൃഷ്ണ, വാർഡ് പത്ത് സി പി ശിവൻ, വാർഡ് പതിനൊന്ന് പി ശ്രീരമ്യ, വാർഡ് പന്ത്രണ്ട് കെ വി ഗോപാലൻകുട്ടി മാസ്റ്റർ, വാർഡ് പതിമൂന്ന് സി സുജിത്, വാർഡ് പതിനാല് എം അരുണ ടീച്ചർ, വാർഡ് പതിനഞ്ച് പി രജനി, വാർഡ് പതിനാറ് കെ ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് returning officer Kadampazhipuram sub registrar officer S K Pramod മുമ്പാകെ പത്രിക നൽകിയത്.